ഇന്ത്യയുടെ പൊതുതെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ വിദേശ ഇടപെടലിനുള്ള തെളിവുകൾ പുറത്തെത്തുന്നത് ആദ്യമായാണ്. അത് ഞെട്ടിപ്പിക്കുന്നതാണ്. രാജ്യത്തെ വിഘടനവാദവും സംഘർഷവും ഭരണഘടനാ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധവുമെല്ലാം അരങ്ങേറുന്നതിന് പിന്നിൽ എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും ഇനി മനസ്സിലാക്കും. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനും അപകീർത്തിപ്പെടുത്താനും ശ്രമിക്കുന്നവർക്ക് പിന്നിൽ വിദേശ ഫണ്ടിംഗാണെന്ന ആരോപണം വന്നപ്പോൾ പലപ്പോഴും അത് ജനാധിപത്യ വിരുദ്ധമെന്നും ഏകാധിപത്യമെന്നുമൊക്കെ വിശേഷിപ്പിച്ചു. യഥാർത്ഥ ലക്ഷ്യങ്ങളാണ് ഇപ്പോൾ തെളിയുന്നത്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ചില വിദേശ ഏജൻസികൾ ChatGPT ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചതായും അതിനെ 24 മണിക്കൂറിനകം തിരിച്ചറിയാൻ സാധിച്ചതായും ChatGPT ഉടമകളായ ഓപ്പൺ എഐ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഏറെ പ്രേക്ഷകർ ഇത് കാണാത്തതിനാൽ അതിനെ തടയാൻ കഴിഞ്ഞതായും അവർ വെളിപ്പെടുത്തി. സാമൂഹ്യ മാധ്യമങ്ങളായ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, എക്സ്, യൂട്യൂബ് എന്നിവയെ സ്വാധീനിക്കുന്ന ഉള്ളടക്കങ്ങൾ സൃഷ്ടിക്കാനും എഡിറ്റ് ചെയ്യാനും ഗാസയിലെ ഒരു ഏജൻസിയാണ് ശ്രമിച്ചത്. ഇംഗ്ലീഷിലും ഹീബ്രുവിലുമുള്ള കണ്ടന്റുകൾ ആദ്യം കാനഡ, US, Israel എന്നിവിടങ്ങളിലെ പ്രേക്ഷകരെ ലക്ഷ്യമിട്ടായിരുന്നു. എന്നാൽ മെയ് ആദ്യം ഇംഗ്ലീഷ് ഭാഷയിലുള്ള ഉള്ളടക്കം ഉപയോഗിച്ച് ഇന്ത്യയിലെ പ്രേക്ഷകരെ ലക്ഷ്യം വെക്കാൻ തുടങ്ങി. ഇത് കണ്ടെത്തുകയും വ്യാപനം തടയാനും കഴിഞ്ഞു. ഇതിനായി ഗാസയിൽ നിന്ന് പ്രവർത്തിക്കുന്ന അക്കൗണ്ടുകളുടെ ഒരു ക്ലസ്റ്റർ നിരോധിച്ചതായും ഓപ്പൺ എഐ അറിയിച്ചു. ChatGPTയിലെ AI ഇടപെടൽ എന്തായിരുന്നു എന്ന് ഇവർ പുറത്തുവിട്ടിട്ടില്ല. ഇസ്രയേലിലെ സ്റ്റോയിക് എന്ന പരസ്യ പ്രചാര കമ്പനിയുടെ പേരിലാണ് ഇവരുടെ പോസ്റ്റുകൾ വന്നത്. ഈ പോസ്റ്റുകളുടെ പ്രചാരം തടഞ്ഞതായും എന്നാൽ കമ്പനി ഇപ്പോഴും തടസ്സമില്ലാതെ പ്രവർത്തിക്കുന്നതായും ഓപ്പൺ എഐ വ്യക്തമാക്കുന്നു. സ്റ്റോയിക് നടത്തിയ പ്രചാരങ്ങളെ പ്രതിരോധിക്കാനായി ഓപ്പറേഷൻ സീനോ എന്ന പ്രോജക്റ്റിന് ഇവർ രൂപം നൽകി. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, എക്സ് എന്നിവയായിരുന്നു ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റുകൾ. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശം, ഗാസയിലെ സംഘർഷം, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ്, യൂറോപ്പിലെയും അമേരിക്കയിലെയും രാഷ്ട്രീയം, ചൈനീസ് സർക്കാരിനെതിരെ ചൈനീസ് വിമതരും വിദേശ സർക്കാരുകളും നടത്തുന്ന വിമർശനങ്ങൾ എന്നിവയുൾപ്പെട്ട ഒട്ടേറെ വിഷയങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ AI പോസ്റ്റുകൾ. കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ ഇന്റർനെറ്റിൽ ഉടനീളം ഇത്തരം വ്യാജ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി ChatGPTയുടെ മോഡലുകൾ ഉപയോഗിക്കാൻ ശ്രമിച്ച 5 ഏജൻസികളെ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഉദ്ദേശിച്ച ലക്ഷ്യം കാണാൻ സാധിച്ചില്ലെന്നും ഓപ്പൺ എഐ വിശദീകരിക്കുന്നു. Web desk RPTV.